Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഈ കാണുന്ന ഹാങ്ങിങ് പോട്ടിലെ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് റീപോർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ വലിയ കെയറിങ് ഒന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റ്സും ആകപ്പാട് പോയി നിൽക്കുമായിരുന്നു. ആകപ്പാടെല്ലാം നശിച്ചൊക്കെ പോയി മണ്ണൊക്കെ ഉറച്ചിരിക്കുമായിരുന്നു പോട്ടിനകത്ത്. അപ്പം ഞാൻ എല്ലാം താഴത്തേക്ക് ഇറക്കി വെച്ച് മണ്ണൊക്കെ ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തായിരുന്നു. ഇനിയുള്ള പരിപാടി മണ്ണൊക്കെ എല്ലാ പോട്ടിലെയും തട്ടിക്കളഞ്ഞിട്ട് അതിനകത്തേക്ക് പുതിയ പോട്ടിംഗ് മിക്സ് ഇടുക എന്നുള്ളതാണ്. അപ്പം നേരത്തെ തന്നെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പിന്നെ മണ്ണിളക്കി മാറ്റാൻ അത്ര വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. ചട്ടിയൊക്കെ എടുത്ത് ഒന്ന് കൈകൊണ്ട് തട്ടി താഴത്തേക്കിട്ടപ്പോൾ തന്നെ മണ്ണെല്ലാം ഊരിപ്പോന്നുണ്ടായിരുന്നു. മണ്ണൊക്കെ താഴത്തേക്ക് തട്ടിക്കളഞ്ഞിട്ട് ചെടിയെല്ലാം അതിൽ നിന്ന് മാറ്റി പോട്ടൊക്കെ പോട്ടൊക്കെ നല്ലോണം വൃത്തിയാക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി മാറ്റി വെക്കുകയാണ് ഒരു സൈഡിലോട്ട്. പിന്നെ ഞാൻ ഇനി ഇതിനകത്തോട്ട് നടാൻ ഉദ്ദേശിക്കുന്നത് വാൻഡറിങ് ജൂവിൻ്റെ കട്ടിങ്സ് മാത്രമാണ്. എല്ലാ ഹാങ്ങിങ് പോട്ടിലും വാൻഡറിങ് ജൂവിൻ്റെ കട്ടിങ്സ് നടാമെന്ന് വെച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണും ചാണകപ്പൊടിയും കൂടെ ചേർന്നിട്ടുള്ള പോട്ടിംഗ് മിക്സാണ് എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് നമ്മൾ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് നോക്കി എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത് ഇത് വെച്ച് കഴിഞ്ഞൊരു വൺ വീക്ക് കഴിഞ്ഞിട്ടാണ്. അപ്പോഴത്തേക്കും റൂട്ടൊക്കെ പിടിച്ച് എല്ലാവരും സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.